നമ്മൾ സോളാർ വെച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആർക്കാണ് ആത്യന്തികമായിട്ടുള്ള നഷ്ടം? തീർച്ചയായും മുന്നോട്ട് പോകുന്തോറും സോളാർ വെക്കാത്ത വീടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക തന്നെ ചെയ്യും. കാരണം ലോകത്തിൻ്റെ ഗതി അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് പണ്ട് കാലത്ത് സൈക്കിൾ ഉള്ള വീടുകൾ കുറവായിരുന്നു. പിന്നെ സൈക്കിൾ ഇല്ലാത്ത ആൾക്കാർ കാണാൻ പറ്റാതായി. സൈക്കിൾ തീരെ കുറവുണ്ടായിരുന്നപ്പോൾ സൈക്കിൾ ഒരു ആഡംബരമായിട്ടും ആൾക്കാർ അസൂയയോട് നോക്കുന്ന ഒരു സംവിധാനവുമായിട്ട് മാറി. അപ്പോൾ സൈക്കിളിൽ നിന്നൊക്കെ ആരെങ്കിലും വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ സൈക്കിളിൽ നിന്ന് വീണാൽ ചിരിക്കാതായി. കാരണം എല്ലാവരുടെ കയ്യിലും സൈക്കിളായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മോട്ടോർ ബൈക്കുകൾ, സ്കൂട്ടറുകൾ ഇത് വന്നപ്പോൾ അതേപോലെ തന്നെ ആയിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ കുറച്ച് ആൾക്കാരുടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് എല്ലാവരുടെ കയ്യിലും ആയപ്പോൾ അത് ഒരു ആഡംബരമൊന്നും അല്ലാതായി മാറി. അപ്പോൾ സൈക്കിൾ ഇല്ലാത്തവരെ അല്ലെ സ്കൂട്ടർ ഇല്ലാത്തവരെ കാണുമ്പോഴായി നമുക്ക് ബുദ്ധിമുട്ട്. നിലവിൽ അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ വീടുകളിലും ഇപ്പോൾ ഫോർ വീലറുകൾ അവൈലബിൾ ആയി കഴിഞ്ഞു. അപ്പോൾ കാറില്ലാത്തവർ മഴ സമയത്തൊക്കെ റെയിൻകോട്ടും ഒക്കെ ഇട്ട് അല്ലെങ്കിൽ നമ്മുടെ മഴയൊക്കെ നനഞ്ഞു പോകുന്നത് കാണുമ്പം ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഈ ഒരു കാര്യവും നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓല മേഞ്ഞ വീടൊക്കെ അപൂർവമല്ലേ? ഇതേപോലെ സോളാർ ഇല്ലാത്ത വീടുകളും സോളാർ ഉള്ള വീടുകളും സ്റ്റാറ്റസിന്റെ സിമ്പലായിട്ട് സോളാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനർജി സഫിഷ്യൻസി ഉള്ള ഒരു വീട്ടിൽ എന്തായിരിക്കും? ഫാൻ ആവശ്യത്തിന് യൂസ് ചെയ്യുന്നുണ്ടാകും, എ സി ആവശ്യത്തിന് യൂസ് ചെയ്യുന്നുണ്ടാകും, ഇലക്ട്രിക്കൽ ഐറ്റംസ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, എക്യുപ്ഡ് ആയിരിക്കും ആ വീട്. എനർജി ഫ്രീഡം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതിന് നിലവിൽ സാധ്യമാകുന്നത് സോളാർ ഉള്ളവർക്ക് മാത്രമാണ്. സോളാർ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും അതിൻ്റെ ബുദ്ധിമുട്ട് ആ വീടുകളിലുണ്ടാകും. നമ്മളിപ്പോൾ ഈ നിയമപ്രകാ പ്രശ്നമൊക്കെ പറ അതൊരു ഒരു ഒരിക്കലും അതൊന്നും അങ്ങനെ സാധാരണക്കാരെ പെട്ടെന്ന് ബാധിക്കില്ല. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അതിപ്പം നിലവിൽ അത് ബാധിക്കത്തുള്ളൂ. കൃത്യമായി ഞാൻ പറഞ്ഞുതരാം ആരെയാണ് ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിക് കാറൊക്കെ മേടിച്ചവർ രാത്രിയിൽ പീക്ക് ടൈമിലൊക്കെ കുത്തിയിട്ട് ചാർജ് ചെയ്യുകയാണെങ്കിൽ അവരെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്തവരെ അത് ബാധിക്കുവാനുള്ള സാധ്യത തീരെ കുറവാണ്. ചിലരുണ്ട്, അത് ആ യൂസേജിൻ്റെ പ്രശ്നമാണ്. ആ ഉപയോഗക്രമം കറക്റ്റാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നമില്ലാതാകും. കാരണം ഉദാഹരണത്തിന് ഒരു അഞ്ച് കിലോ വാട്ട് വെച്ചിട്ടുണ്ട്. നിലവിൽ എന്താ അവർ ചെയ്യുന്നത്? വൈകുന്നേരം വരുന്നു, അഞ്ച് മണിയാകുമ്പോഴേക്കും അവരെന്ത് ചെയ്യുന്നു? കാർ പോർച്ചിലേക്ക് കയറുന്നു, ഇമ്മീഡിയറ്റ്ലി അത് കുത്തിയിടുകയാണ്. അതായത് ആ പീക്ക് ടൈമിൽ ലോഡ് കൂടുതലെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുകയാണ്? യാതൊരു മര്യാദയുമില്ലാതെ അത് കുത്തിയിടുന്നു. ആ സമയത്തുണ്ടാകുന്ന എനർജി ലോസ് എന്ന് പറയുന്നത് കെ എസ് ഇ ബിക്ക് വലിയ നഷ്ടം ഉണ്ടാക്കുന്നതാണ്. അത് സത്യമാണ്. അതേസമയം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഉറങ്ങുന്നതിന് ഒരു പത്തോ പതിനൊന്ന് മണി ഒക്കെ ആയിരിക്കും നിങ്ങൾ ഉറങ്ങുന്ന സമയമൊന്ന് കണക്ക് കൂട്ടിക്കോ, ആ സമയത്ത് കുത്തിയിടുന്നു. അതല്ല, രണ്ട് ദിവസത്തിലൊക്കെ ഒരിക്കലാണ് കുത്തിയിടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവര് രാവിലെ ഉണരുന്ന സമയം അഞ്ചര അല്ലെ ആറു മണിയാകുമ്പോൾ കുത്തിയിടാമെങ്കിൽ എട്ടരയൊക്കെ ആകുമ്പോഴത്തേന് അവരുടെ ആ ഒരു ആവശ്യത്തിനുള്ള ചാർജ് അതിനകത്ത് ഫില്ലാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ളൊരു ട്രെയിനിങ് മാത്രം. അതുപോലെ മോട്ടോർ ഓണാക്കുന്നത് സൺലൈറ്റ് ഉള്ളപ്പോൾ ഓണാക്കൂ, വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നത് സൺലൈറ്റ് ഉള്ളപ്പോൾ ചെയ്യൂ. അതായത് ഊർജത്തിൻ്റെ ഉപയോഗം ചുരുക്കുകയല്ല, മറിച്ച് ഉപയോഗക്രമം ചിട്ടപ്പെടുത്തിയാൽ ഈ സാങ്കേതിക വിഷയങ്ങളിൽ നിന്ന് മാറാൻ സാധിക്കും. അതിനുവേണ്ടി മാത്രമാണ് അവരത് ചെയ്യുന്നത്. അല്ലാതെ കെ എസ് ഇ ബി ഒരിക്കലും ആൾക്കാരെ ചതിക്കാനോ വഞ്ചിക്കാനോ വേണ്ടി ചെയ്യുന്നതല്ല. ഒരു സിസ്റ്റം ആകുമ്പോൾ ആ സിസ്റ്റം റൺ ചെയ്യണമെങ്കിൽ അതിനു വേണ്ട ചില കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്വം കൂടാണ്. അല്ലാതെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു സംവിധാനമൊന്നുമല്ല ഇത്. പ്രത്യേകിച്ച് എനർജി മാറ്റേഴ്സാണ്. ഒരു ലോഡ് ഷെഡിങ്ങിലേക്ക് പോകാതിരിക്കുവാൻ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഉപയോഗപ്രദമായ രീതിയിൽ എനർജിയെ ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് ആകുവാൻ, ഈ ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് അല്ലെങ്കിൽ ഫെയിലിയർ ആയി പോകും. അത് കെ എസ് ഇ ബി എന്നല്ല, ഒരു പ്രൈവറ്റ് സ്ഥാപനമായാലും, അതായത് ആ ഡിസ്ട്രിബ്യൂഷൻ ചാനൽ കറക്റ്റ് അല്ലെങ്കിൽ, ആ ടൈമിങ് ഇതൊന്നും കറക്റ്റ് അല്ലെങ്കിൽ പ്രശ്നം നേരിടുക തന്നെ ചെയ്യും. ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് പഠിച്ചാൽ മാത്രം മതി. സോളാർ ഒരിക്കലും നഷ്ടമാകുകയില്ല. സോളാർ നമുക്ക് വെക്കാം, വെച്ചിട്ട് ആവശ്യത്തിന് വൈദ്യുതി കെ എസ് ഇ ബിക്ക് കൊടുക്കാം, അതിൽ നിന്നുള്ള റിട്ടേൺ നമുക്ക് എടുക്കാം. ഇതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഉപയോഗിക്കുന്ന രീതിയിൽ യൂസ് ചെയ്യണമെന്ന് മാത്രം. അല്ലാതെ നമ്മളൊരു സാധനം വെച്ചു, നമ്മളാ അതിനുവേണ്ട സാ സാഹചര്യം ഒരുക്കി തരുന്ന സ്ഥാപനത്തെ നശിപ്പിക്കുന്ന രീതിയിലാകരുതെന്ന് മാത്രം.
അപ്പോൾ ആ ഉപയോഗക്രമം എങ്ങനെ ചിട്ടപ്പെടുത്താം എന്നത് നമുക്ക് പഠിക്കേണ്ടതുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അടുത്തടുത്ത ദിവസങ്ങളിൽ നമുക്ക് സംസാരിച്ചു പോകാം. Okay, thank you.